എല്ലാവർക്കും നമസ്കാരം. CLAPS MEDIA ENTERTAINMENT'S ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സ്പ്ലാഷ് എഫക്റ്റ് ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ നമ്മുടെ സുഹൃത്തുക്കളുടെയൊക്കെ ബർത്ത്ഡേ ഒക്കെ വരുമ്പോൾ അവർക്ക് നമുക്കൊരു വിഷസ് എഡിറ്റ് ചെയ്ത് അവരുടെ ഫോട്ടോയൊക്കെ വെച്ച് എഡിറ്റ് ചെയ്ത് നമുക്ക് എങ്ങനെ അയച്ചു കൊടുക്കാം, അതിന് എങ്ങനെയാണത് എഡിറ്റ് ചെയ്യുന്നത് എന്നുള്ള ഒരു വീഡിയോയാണ്. PicsArt ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തായിട്ട് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് അതിനോടൊപ്പം വരുന്ന ഓൾ എന്ന് പറയുന്ന നോട്ടിഫിക്കേഷൻ കൂടി അമർത്തി കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക, എങ്കിൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ നമ്മുടെ PicsArt ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലാത്തവർ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഇൻസ്റ്റാൾ ചെയ്യേണ്ടതാണ്. അതിനുശേഷം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലേക്കായിരിക്കും വരുന്നത്. അവിടെ നമ്മൾ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തിട്ട് ഇവിടെ മുകളിലായിട്ട് കുറച്ച് കളറുകൾ നമുക്ക് കാണാൻ സാധിക്കും. അതിൽ നിന്ന് നമുക്ക് ഏത് കളർ ബാക്ക്ഗ്രൗണ്ടാണ് വേണ്ടത് എന്നുള്ളത് സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ ഇവിടെ വൈറ്റ് കളർ സെലക്ട് ചെയ്യുകയാണ്. ഇപ്പോൾ ഇവിടെ നമ്മുടെ വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഈ ബാക്ക്ഗ്രൗണ്ടിൻ്റെ സൈസ് കൂട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ക്രോപ്പ് എന്ന് പറയുന്ന ഇവിടെ താഴെയായിട്ട് ടൂൾസ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ നമുക്ക് ക്രോപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അതിനുശേഷം നമ്മൾ ഇവിടെ താഴെയായിട്ട് നമുക്ക് കുറച്ച് ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിങ്ങോട്ട് നീക്കി കഴിഞ്ഞാൽ നമുക്ക് വേണ്ട കുറേ സൈസുകളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്തിൽ നമ്മുടെ സ്റ്റോറിയുടെ സൈസ് കൊടുത്തിട്ടുണ്ട്, പോസ്റ്റിൻ്റെ സൈസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട ഏത് സൈസാണോ അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ പോസ്റ്റ് എന്ന് പറയുന്ന ഒരു സൈസ് സെലക്ട് ചെയ്യുകയാണ്. ഓക്കെ, അതിനുശേഷം നമ്മൾ മുകളിൽ റൈറ്റ് സൈഡിലായിട്ട് ടിക്ക് മാർക്ക് കൊടുക്കുക. ഓക്കെ, ഇപ്പം നമ്മുടെ ആ ഒരു ക്യാൻവാസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചെയ്യേണ്ടത്, നമുക്കിവിടെ താഴെയായിട്ട് സ്റ്റിക്കർ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമ്മളിവിടെ മുകളിലുള്ള സെർച്ച് ബാറിലായിട്ട് നമ്മൾ സ്പ്ലാഷ് എഫക്റ്റ് ബ്ലാക്ക് എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കിങ്ങനെ കുറേ എഫക്റ്റുകൾ കിട്ടുന്നതായിരിക്കും. ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഏതാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ഇതിൽ നിന്നൊരെണ്ണം സെലക്ട് ചെയ്യുകയാണ്. ഓക്കെ, സെലക്ട് ചെയ്തതിന് ശേഷം നമ്മുടെ ആ ബാക്ക്ഗ്രൗണ്ടിലേക്ക് അത് വരുന്നതായിരിക്കും. അതിനുശേഷം നമ്മൾ അതിൻ്റെ സൈസൊക്കെ ഒന്ന് കൂട്ടി വെക്കുക. റൈറ്റ് ഈ സൈഡിലുള്ള ഒരു ആരോയിലൊന്ന് വലിച്ചു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ സൈസ് കൂട്ടാവുന്നതാണ്. ഓക്കെ, അത് സൈസ് കൂട്ടിയതിന് ശേഷം നമ്മൾ മുകളിൽ റൈറ്റ് സൈഡിൽ വീണ്ടും ടിക്ക് മാർക്ക് കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ ഈ താഴെയായിട്ട് കാണുന്ന ഓപ്ഷനുകൾ ഇങ്ങോട്ട് സ്ക്രോൾ ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ നമുക്ക് ആഡ് ഫോട്ടോ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക.
ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ഗ്യാലറിയിലേക്ക് പോകുന്നതായിരിക്കും. അവിടെ നിന്ന് നമുക്ക് നമ്മളുടെ ഗ്യാലറിയിലെ എവിടെയാണോ നമുക്ക് വേണ്ട ആ എഡിറ്റ് ചെയ്യാൻ പോകുന്ന ഫോട്ടോ കിടക്കുന്നത് അത് നമ്മൾ സെലക്ട് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ ഇവിടെ എൻ്റെ തന്നെ ഒരു ഫോട്ടോ കൊടുക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് നിന്ന് ഞാൻ എൻ്റെ ഒരു ഫോട്ടോ സെലക്ട് ചെയ്തു. അതിനുശേഷം മുകളിൽ റൈറ്റ് സൈഡിൽ ആഡ് എന്ന് പറയുന്ന ആഡ് 1 എന്ന് എഴുതിയിട്ടുണ്ട്, അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫോട്ടോ ഇവിടെ വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ ഫോട്ടോയുടെ സൈസൊക്കെ ഒന്ന് വലുതാക്കിയിട്ട് ഈ താഴെയുള്ള ഓപ്ഷനുകൾ നമ്മളിങ്ങോട്ട് സ്ക്രോൾ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇവിടെയായിട്ട് ബ്ലെൻഡ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാം, അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഓപ്ഷൻ വരുന്ന കാണാം, നോർമൽ, സ്ക്രീൻ, മൾട്ടിപ്ലൈ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അത് നമ്മളിങ്ങോട്ട് നീക്കുമ്പോൾ ഓരോന്ന് മാറുന്ന കാണാം. ഇതിനകത്ത് നമ്മൾ ലൈറ്റൻ എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. കണ്ടില്ലേ, ഇപ്പം നമ്മുടെ ഒരു ഫോട്ടോ അതിൻ്റെ ആ ഒരു ഉള്ളിലേക്കായിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ആ ഫോട്ടോയുടെ സൈസ് എത്രത്തോളം വേണോ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് കൈകൊണ്ട് തന്നെ സൂം ചെയ്ത് വെക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇങ്ങനെ വെച്ചു. നമുക്കിനിയും വേണമെന്നുണ്ടെങ്കിൽ ഈ നമ്മുടെ ഫോട്ടോയ്ക്ക് ഇച്ചിരി ലൈറ്റിംഗ് ഒക്കെ കൂട്ടണമെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് അഡ്ജസ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാം, അതിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ താഴെ brightness, contrast, clarity, saturation, hue അങ്ങനെ ഒരുപാട് ഓപ്ഷനുകളുണ്ട്. ഇപ്പോൾ ബ്രൈറ്റ്നെസ് കൂട്ടണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ അത് കൂട്ടാം, കോൺട്രാസ്റ്റ് കൂട്ടണമെങ്കിൽ കോൺട്രാസ്റ്റ് കൂട്ടാം, ക്ലാരിറ്റി കൂട്ടണമെങ്കിൽ അത് കൂട്ടാം. നിങ്ങളുടെ ഇഷ്ടത്തിന് കളറുകളൊക്കെ നിങ്ങൾക്ക് തന്നെ സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഓക്കെ, അത് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം റൈറ്റ് സൈഡിലുള്ള മുകളിൽ കാണുന്ന ടിക്ക് മാർക്ക് കൊടുത്തിട്ട് താഴെയായിട്ട് നമുക്ക് ടെക്സ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാം, അതിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്കിപ്പോൾ ഇവിടെ ബർത്ത്ഡേ വിഷസ് ആണ് അറിയിക്കേണ്ടതെന്നുണ്ടെങ്കിൽ അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ബർത്ത്ഡേ വിഷസ് തന്നെ ടൈപ്പ് ചെയ്യുകയാണ്. എന്നിട്ട് റൈറ്റ് സൈഡിൽ മുകളിലുള്ള ടിക്ക് മാർക്ക് കൊടുക്കുക. അതിനുശേഷം നമുക്ക് അത് എവിടെയാണോ വെക്കേണ്ടത് അവിടെ കൊണ്ടുവെക്കാം. ഇതിൻ്റെ കളറൊക്കെ നമുക്ക് മാറ്റാൻ സാധിക്കും. ഈ താഴെ കാണുന്ന കളർ എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഏത് കളറാണോ അത് വേണ്ടത് ആ കളർ നമുക്ക് കൊടുക്കാം. ഇങ്ങനെ ഓരോ കളറുകൾ സെലക്ട് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ വൈറ്റ് കളർ തന്നെ കൊടുക്കുന്നു. അതിനുശേഷം നമുക്കിതിനൊരു ഔട്ട്ലൈൻ കൊടുക്കേണ്ടതുണ്ട്, സ്ട്രോക്ക്. അപ്പം നമ്മൾ ഈ താഴെ കാണുന്ന ഓപ്ഷനിൽ സ്ട്രോക്ക് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഇവിടെ ബ്ലാക്ക് സെലക്ട് ചെയ്യാം. എന്നിട്ടത് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അങ്ങനെ ഇനി നമുക്കിതിന് ഷാഡോ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അത് കൊടുക്കാം. ഇവിടെ തന്നെ നമുക്ക് ഷാഡോ എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷനുണ്ട് ഈ താഴെ തന്നെ.
കണ്ടില്ലേ, ഇപ്പോൾ ഷാഡോ വന്നിട്ടുണ്ട്. അത് നമുക്കിങ്ങനെ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അതിൻ്റെ ഒപ്പാസിറ്റി കൂട്ടാം കുറയ്ക്കാം ഒക്കെ ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ഈ പൊസിഷൻ എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്കതിൻ്റെ അതെങ്ങോട്ടൊക്കെ ആണ് ഷാഡോയുടെ ആ ഒരു ഇത് പോകേണ്ടത് എന്നൊക്കെ നമുക്ക് സെലക്ട് ചെയ്ത് വെക്കാൻ പറ്റും. എന്നിട്ട് നമുക്ക് ഈ മുകളിലുള്ള ഈ ഒരു ഡൗൺലോഡ് ബട്ടൺ കൊടുത്തുകൊണ്ട് നമുക്ക് സേവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോകളായിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.